ഇന്നത്തെ വീഡിയോ നല്ലൊരു ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ഡെയിലി യൂസിന് പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ കോംബോ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് സിംഗിളായിട്ട് കൊടുക്കുന്നതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ വരിക. ഫസ്റ്റ് തന്നെ കാണുന്നത് കണ്ടിട്ട് ഓർഡർ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ പോയി കണ്ടിട്ട് അത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കരുത്. അതുപോലെ തന്നെ സൈസും കാര്യങ്ങളും എല്ലാം വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഞാൻ സ്ക്രീനിൽ കൊടുക്കൂല സൈസുകൾ, കാരണം പല സൈസുകളായിരിക്കും ചിലത് കോംബോ ഒക്കെ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ആക്കാൻ നോക്കിയിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം ക്ലിയർ ആക്കിയിട്ട് എടുക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കും വേണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയൊരു ഫ്രോക്കാണ് കേട്ടോ. അതായത് 7 മാസം തൊട്ട് 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റും. നിങ്ങളുടെ കുട്ടികളുടെ തടിക്കനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന 4 6 ഫ്രോക്കാണ് വരുന്നത് കേട്ടോ. 6 ഫ്രോക്ക് 699 രൂപയ്ക്ക്. ഇന്നത്തെ വീഡിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏതെടുത്താലും 699. അത് കോംബോ ആയിട്ട് കാണിക്കുന്ന 699 ലാസ്റ്റ് കാണിക്കുന്നുണ്ട് സിംഗിളായിട്ട് കാണിക്കുന്ന ആ ഐറ്റംസും 699. അപ്പോൾ ഇത്ര 6 ഫ്രോക്കാണ് കുട്ടികളുടെതാണ്, 699 രൂപയ്ക്കാണ് വരുന്നത്. നെക്സ്റ്റ് 2 വയസ്സായ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇതിൽ ഈ ഫസ്റ്റ് കാണിച്ച ഗൗണൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് തീർന്നു പോയി എന്ന് കരുതി. ഇന്നിപ്പോൾ ക്ലിയർ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴാണ് അതിലിത് കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കോംബോ എടുക്കുന്നവർക്ക് ഇത് കിട്ടും. 6 എണ്ണാണ്, 2 വയസ്സ് വരെ, 1 to 2. പക്ഷേ നിങ്ങളെ കുട്ടിയുടെ സൈസ് നോക്കിയിട്ട് മാത്രം എടുക്കുക. ചില കുട്ടികൾ 2 വയസ്സിൻ്റെ കുട്ടി ചിലപ്പോൾ 3 വയസ്സിൻ്റെ തടി ഉണ്ടാവും, അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഇതിൽ കറക്റ്റ് സൈസ് കൊടുത്തിരിക്കുന്നത് 2-ൻ്റെയാണ്. ഫസ്റ്റിൽ കാണിച്ചത് 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും രണ്ടാമത് കാണിച്ച 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. ഇങ്ങനെ 6 പീസ് 699 രൂപക്ക് കേട്ടോ. ഒന്ന് സ്ലീവ് കുറഞ്ഞതാണ് കേട്ടോ, മറ്റേതൊക്കെ സ്ലീവ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ 699 രൂപയ്ക്ക് 6 ഫ്രോക്ക്. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് ടീഷർട്ടാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ഐറ്റംസ് ആണ്. അതായത് ഹാഫ് സ്ലീവിൽ വരുന്ന സൈസ് ടാഗ് വരുന്ന 3XL ആണ്. പക്ഷേ 3XL ആരും എടുക്കേണ്ട, കാരണം കറക്റ്റ് സൈസ് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അത് നൈറ്റ് ഇടുന്നൊരു ഇതാണ്, കോട്ടൺ ബനിയൻ ക്ലോത്തിലൊക്കെ വരുന്ന ഐറ്റംസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ XXL XL സൈസുകാരും എടുത്തോളൂ കേട്ടോ. ലാർജ് XL XXL സൈസുകാരും എടുത്തോളൂ. കറക്റ്റ് 3XL ഉണ്ടെങ്കിലും 4XL ഉണ്ടെങ്കിലും XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നുള്ളൂ.
ചിലത് നല്ല ബനിയൻ കൂടുതലുള്ളതായിരിക്കും, ചിലത് കോട്ടൺ കൂടുതലുള്ളതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. 5 ടോപ്പ് 699 രൂപ കിട്ടും. നല്ലൊരു ഓഫറാണ് ഇത്. സ്ഥിരമായിട്ട് സിംഗിളായിട്ട് വാങ്ങുന്നവർക്ക് അറിയാം എത്രത്തോളം നല്ല ഓഫറാണ് എന്നുള്ളത്. ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ വിട്ടു പോവുകയാണ്. ഏത് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ക്ലിയറൻസ് സെയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ മാറ്റി വെക്കാൻ പറയാനോ അങ്ങനെ ഒന്നും ചെയ്യരുത്. പിന്നെ ഓർഡർ ചെയ്തിട്ട് അപ്പോൾ തന്നെ മാറ്റിയേണ്ടത് വേറെ തരുമെന്ന് ചോദിച്ചാൽ അങ്ങനെയും വരരുത്. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വന്നിട്ട് എടുത്താൽ മതി. ഇത് 4XL സൈസിൽ വരുന്ന ഫുൾ സ്ലീവ് അല്ല കേട്ടോ, 3/4 സ്ലീവിൽ വരുന്നതാണ്. പക്ഷേ 4XL സൈസുകാർക്ക് കിട്ടുന്നില്ല. XXL size വരെയുള്ളവർ മാത്രം എടുത്താൽ മതി. അതായത് ലാർജ് XL XXL ആർക്ക് എടുക്കാം. ഇതും അതുപോലെ തന്നെ കോട്ടൺ ബനിയൻ മിക്സ് ആയിട്ട് വരുന്നതാണ്. നല്ല കുറച്ചും കൂടി ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. സാധാരണ ടീഷർട്ടിൻ്റെ ഹാഫ് സ്ലീവിൻ്റെ ആ ഒരു കാണിച്ചല്ലോ, അതിൻ്റെ ടീഷർട്ട് സാധാ ടീഷർട്ടിൻ്റെ വലിപ്പമാണ്. ഇത് കുറച്ചും കൂടി ലെങ്ത്ത് കിട്ടുന്ന മോഡലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ 5 പീസ് 699 രൂപക്ക്. ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് ഇന്ന് ചെയ്യണത്. അത്രയും ക്വാണ്ടിറ്റി കൂടുതലായപ്പോൾ ഞാൻ ക്ലിയർ ചെയ്തിട്ട് കളയാണ് കേട്ടോ. അജ്രക്ക് പ്രിന്റിൽ വരുന്ന വിത്തൗട്ട് ലൈനിങ്ങോട് കൂടി കാണിക്കുന്ന ടോപ്പേ ഉള്ളൂ കേട്ടോ. ഇതിൽ ലൈനിങ്ങോട് കൂടി വരുന്നതില്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. XXL tag സൈസൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും XL ആർക്ക് എടുത്താൽ മതി കേട്ടോ. ടോപ്പ് XL ആർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്, കാരണം കോട്ടൺ ആണ്. അതുകൊണ്ട് നോക്കിയിട്ട് എടുക്കുക. ഇത് ഫ്രോക്ക് നൈറ്റി ഒരു 3XL വരെ സൈസുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ കഫ്താൻ നൈറ്റി അറിയാലോ, അത് പിന്നെ ഫ്രീ സൈസ് ടൈപ്പ് 56 ലെങ്ത്തിൽ വരുന്നതാണ്. ഫ്രോക്ക് നൈറ്റി 47 ലെങ്ത്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. എല്ലാം സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഉറപ്പാക്കിയിട്ട് മാത്രം എടുക്കുക. ഇങ്ങനെ 3 പീസാണ് 699 രൂപക്ക്. നല്ല ഓഫറാണ്, മിസ്സാക്കണ്ട. അതിലേക്ക് ഒന്ന് മിസ്സിങ് ഉണ്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. XXL ഉണ്ടെങ്കിലും XL സൈസുകാർ എടുത്തു മതി. XLൻ്റെ ടോപ്പാണ് വരുന്നത്. 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് നൈറ്റിക്ക് പിന്നെ കുറച്ച് ഫ്രീ സൈസ് ടൈപ്പ് ആയിരിക്കുമല്ലോ. ഏകദേശം 3XL വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. ഇപ്പം നമുക്ക് അധികം ഇങ്ങനെ കോംബോ പിടിക്കുമ്പം ഡ്രസ്സ് കൂടുതലായിട്ട് എടുക്കുന്നത് വീട്ടിലൂടെ സെയിൽ ചെയ്യുന്ന ആളുകളും അങ്ങനെയുള്ളവരൊക്കെ. അപ്പോൾ അവർക്ക് പിന്നെ സൈസ് പിന്നെ ഏതായാലും പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഒരു കഫ്താൻ നൈറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്രോക്ക് നൈറ്റി, ഒരു കഫ്താൻ നൈറ്റി, ഒരു ഡെയിലി യൂസിന് പറ്റിയ ടോപ്പ് കേട്ടോ. ഇങ്ങനെ 3 ഐറ്റംസാണ് വന്നിട്ടുള്ളത്.
699 രൂപക്കാണ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് 60 ലെങ്ത്തിൽ വരുന്ന ഒരു കോട്ടൺ അജറക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു കോട്ടൻ്റെ നൈറ്റിയാണ് വരുന്നത്. 60 ലെങ്ത്ത് കിട്ടുന്നത്. പ്രിൻ്റൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. പിന്നെ അതിലേക്കൊരു ഫ്രോക്ക് നൈറ്റി, കഫ്താൻ നൈറ്റിയാണ് മറ്റേൽ വന്നിട്ടുള്ളത്. ഇത് ഫ്രോക്ക് നൈറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഡെയിലി യൂസിന് പറ്റിയ ഒരു റയോൺ ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല റയോൺ ടോപ്പാണ്. XXL tag size ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ അവിടെയാണ് ടൈറ്റ് ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് XL എടുത്താൽ മതി കേട്ടോ. ലാർജ് XL സൈസുകാർ ടോപ്പ് യൂസ് ചെയ്യുന്നവർക്ക് പറ്റുള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് 3 ടോപ്പാണ് കേട്ടോ. റയോൺ ടോപ്പാണ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസിന് പറ്റിയതാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. XXL എല്ലാത്തിനും XXL tag size കിട്ടുന്നുണ്ട്. പക്ഷേ XL large സൈസുകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റുന്നത് മതി. അപ്പോൾ ലാർജ് XL സൈസുകാരൊക്കെ എടുക്കുക കേട്ടോ. ഇങ്ങനെ നല്ലൊരു ടോപ്പാണിത്. പിന്നെ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന കോട്ടൻ്റെ ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. പിന്നെ 3 കുർത്തിയാണ് 699 രൂപക്ക്. വീഡിയോയുടെ അവസാനം ലാസ്റ്റ് ഞാൻ സിംഗിളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ ഫുള്ളായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ 399-ന്റെ ഗൗണാണ്. ഇങ്ങനെ ഒരു ഗൗൺ അതിലുള്ളത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി എടുക്കുമ്പോഴതൊക്കെ കാണുന്ന ഒരുപാട് പേര് ചോദിച്ചു 399-ന്റെ ഗൗൺ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാറുണ്ടായിരുന്നു. പിന്നെ റയോണായിട്ട് ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. XXL tag size ഉണ്ടെങ്കിലും ലാർജ് XL സൈസുകാർക്ക് പറ്റിയതാണ്. അപ്പോൾ ലാർജ് XL സൈസുകാർക്ക് എടുക്കാം കേട്ടോ. 699 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ നെക്സ്റ്റ് ലാർജ് സൈസുകാർക്ക് പറ്റിയതാണ് കേട്ടോ. മീഡിയം ലാർജ് സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഇത് ഷിഫോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ. ഇനി വളരെ കുറച്ച് പീസ് തന്നെ ഉള്ളൂ. അതൊരു കോംബോ പിടിക്കാമെന്ന് കരുതിയതാണ്. ഷിഫോണിൽ വരുന്നതാണ്. ലാർജാണ് സൈസ് വരുന്നത്.
അങ്ങനൊരു ടോപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. കോട്ടൻ്റെ ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ് ആണ്. ലാർജ് തന്നെയാണ് സൈസ് വരുന്നത്. 699 രൂപക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റയോണിൽ ഒരു എല്ലാ കുർത്തികളും സ്ലിറ്റഡ് ആണ് വരുന്നത്. റയോൺ കുർത്തിയാണ്. ലാർജ് എക്സൽ സൈസ് വരെ എടുത്താൽ മതി. ഡബിൾ എക്സൽ ടാഗ് സൈസ് ഇട്ടിട്ടുണ്ടെങ്കിലും ലാർജ് എക്സൽ സൈസ് വരെ എടുത്താൽ മതി. ഒരു ഫ്രോക്ക് നൈറ്റിയും രണ്ട് ടോപ്പുമാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിന്റുകൾ തന്നെ കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടാണ് വരുന്നത്. ഇനി കാണിക്കുന്നത് നല്ലൊരു അൽഫൈൻ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. 56 സൈസ് വരുന്ന അൽഫൈൻ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ നല്ല ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല റയോൺ ടോപ്പാണ് കേട്ടോ വരുന്നത്. റയോണല്ല, അതിൻ്റെ കോട്ടണും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. രണ്ട് സൈഡിലായിട്ട് ഫീഡിങ്ങിന് സിബ്, ഹിഡൻ സിബാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അറിയണമെന്നൊന്നുമില്ല കേട്ടോ. സിബ് യൂസ് ചെയ്യാത്തവർക്ക് യൂസ് ചെയ്യാം. ഈ രണ്ട് ഐറ്റംസ് 699 രൂപക്കാണ്. അൽഫൈൻ നൈറ്റിയാണ് കൂടുതൽ കൂട്ടത്തെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അറിയാലോ, റേറ്റുള്ള ഐറ്റംസാണ്. അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് റയോൺ നൈറ്റിയിൽ വരുന്നതാണ്. ഇതിനും നല്ല അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ നമ്മൾ കൊടുത്ത ഐറ്റംസാണ്. ഇത് 56 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്നതാണ് കേട്ടോ. അതായത് ജംബോ നൈറ്റിയാണ്. പക്ഷെ 60 ലെങ്ത്ത് കിട്ടുന്നില്ല, 56 ലെങ്ത്താണ് കിട്ടുന്നത്. അപ്പം ചെസ്റ്റ് വണ്ണുള്ളവർ ലെങ്ത്ത് കുറവുള്ള ആളുകളുണ്ടെങ്കിൽ അവരെടുക്കാം കേട്ടോ. അതുപോലെ ടോപ്പ് ഡബിൾ എക്സൽ സൈസ് വരെയാണ് നേരത്തെ കാണിച്ചതും ഈ കാണിച്ചതും ഡബിൾ എക്സൽ സൈസ് വരെയുള്ളതാണ്. അപ്പോൾ വീട്ടിൽ വണ്ണുള്ളവരും വണ്ണല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, കോംബോ ആയിട്ട് എടുക്കുക. അപ്പോൾ ഈ കാണിച്ചതൊക്കെ കോംബോ ആയിട്ട് വരുന്ന 699-ൻ്റെ സെറ്റുകളാണ്. അപ്പോൾ ഇനി സിംഗിളായിട്ട് കാണിക്കുന്നത് കാണിക്കാം കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന നല്ലൊരു ഗൗണാണ്. നല്ല ഹെവി ജോർജറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വർക്കൊക്കെ കണ്ടില്ല, നല്ല ഭംഗി കിട്ടുന്നുണ്ട്. എ ലൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ് ഉള്ളത്. ലാർജ് എക്സൽ സൈസുകാർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 58 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. നല്ല ലെങ്ത് ഉള്ളവർക്ക് എടുക്കാം. ലെങ്ത്ത് വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അടിയിൽ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ കോട്ടൺ 3 പീസസ് സെറ്റാണ്. സൂര്യജ്യോതിൻ്റെ കാവിയുടെയൊക്കെ പോലെ തന്നെയാണ്, പക്ഷെ കാവിനേക്കാളും ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതായത് പ്യൂർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. സൂര്യജ്യോതിയാണ് ബ്രാൻഡ് വരുന്നത്. അത് യൂസ് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്. ഇത് കാണിക്കുന്ന 4XL ആണ് സൈസ്, പക്ഷെ പ്യൂർ കോട്ടൺ ആണ്. നിങ്ങൾ കഴിയണതും XL size, double XL size അല്ല, എന്താ പറയുക, 3XL size വരെ എടുക്കുകയായിരിക്കും നല്ലത് കേട്ടോ.
കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്, 4XLൻ്റെ കറക്റ്റ് സൈസ് കിട്ടുന്നുണ്ട്. പക്ഷേ നല്ല കോട്ടൺ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്താൽ ചുരുങ്ങുമെന്ന് അറിയില്ല. അതുകൊണ്ട് 3XL 4XL size 3XL ആരും 3XL size XXL ആരും എടുക്കുകയായിരിക്കും ബെറ്റർ. ഇതിന് 699 രൂപയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ സൂര്യജ്യോതിയുടെ തന്നെ സെറ്റാണ് കാണിക്കുന്നത്. ഇത് 3XL ആണ് സൈസ് കൊടുത്തിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ലൈനിങ് ഒന്നും ഇല്ലെങ്കിൽ നല്ലൊരു ട്രാൻസ്പെറന്റും അല്ല കേട്ടോ. നല്ല ഹെവി ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ബോട്ടത്തിന് പോക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. 3XL ആണ് ഇപ്പോൾ കാണിച്ചത്. ഫസ്റ്റ് കാണിച്ചത് 4XL, ഇപ്പോൾ കാണിച്ചത് 3XL. ഇനി നെക്സ്റ്റ് കാണിക്കുന്നതും 3XL തന്നെയാണ് കാണിക്കുന്നത്. ഇതിനെല്ലാം സിംഗിളായിട്ട് തന്നെ 699 രൂപയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഷാളാണ് കേട്ടോ. നല്ല കോട്ടൺ തന്നെയാണ് ഷാളും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഷിഫ്ലി ജോർജറ്റിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ ബ്ലാക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് 699 രൂപയ്ക്കാണ് കിട്ടുന്നത്. നല്ല റേറ്റിൽ തന്നെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് നമ്മൾ 790-ന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ലൈനിങ് തുണിയുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു XXL size 3XL size വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഒരു XXL size വരെയുള്ളവരൊക്കെ എടുത്തോളൂ കേട്ടോ. കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് ലൈനിങ് തുണി വരുന്നുണ്ട്, പാൻറ്റിൻ്റെ ശീലയും വരുന്നുണ്ട് കേട്ടോ. ഇനി ഷാള് കാണാം. ചെസ്റ്റിലെ വർക്ക് തന്നെയാണ് ഷാളിലും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് വർക്കാണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്കിൽ ഇതിൻ്റെ വർക്ക് നല്ല ഭംഗിയുണ്ടാവും ഇട്ടാൽ. ഒരു 699 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുന്നത് കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ കാണിക്കുന്ന കോഡ് സെറ്റാണ്. ഈ ഒരു കോഡ് സെറ്റ് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവിലാണ് ഞാൻ നിങ്ങൾക്ക് ഇത് തരുന്നത്. കാരണം കിട്ടിയ വില പോലും ഇല്ലാതെ കൊടുക്കണം, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. മാഷാ എല്ലാം പോയിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പീസും കൂടിയേ വരുന്നുള്ളൂ. ഇത് നമ്മൾ നമുക്ക് വേണ്ടി മറ്റേതൊക്കെ നമ്മൾ റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇത് നമുക്ക് വേണ്ടിയിട്ട് യൂണിറ്റിൽ കൊടുത്തിട്ട് തന്നെ ചെയ്യിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. 3XL ആണ് ചെസ്റ്റിൽ വർക്ക് വരുന്നത്. 3XL ആണ് സൈസ് വരുന്നത്. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല ലെങ്ത് ഉള്ളവർ മാത്രം എടുക്കുക. ഇനി അഥവാ ലെങ്ത് കുറവുള്ളവർ എടുത്താൽ അടിഭാഗം കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. 58 59 ലെങ്ത് ഉള്ളവരൊക്കെ എടുത്താൽ മതി കേട്ടോ. അയ്യോ അങ്ങനെയല്ല, 48 50 ലെങ്ത് ഉള്ളവരൊക്കെ എടുത്താൽ മതി. ഫസ്റ്റ് ബട്ടൺ മാത്രമാണ് ഓപ്പൺ ആക്കാൻ പറ്റുന്നത്. സ്ലിറ്റഡ് വരുന്നത് ഹിപ്പിൻ്റെ അവിടെ നിന്നൊന്നും വരുന്നില്ല കേട്ടോ, താഴ് ഭാഗത്തു നിന്നാണ് സ്ലിറ്റഡ് വരുന്നത്. ഇത്രയും കാണിച്ചത് ചെസ്റ്റിൽ വർക്ക് വരുന്നതൊക്കെ 3XL ആണ് സൈസ്. XXL 3XL use ചെയ്യുക. ഇനി കാണിക്കുന്നത് സ്ലീവിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. ഇത് സെയിം ഈ കളർ തന്നെയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെയാണ്. ഇതിൽ ഒന്നും കൂടി ഒരു കളർ കൂടിയേ ചെയ്യുള്ളൂ. നല്ല ഭംഗിയുള്ള വെറൈറ്റി ഒരു കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് XXL ആണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇനി ഈ ഒരു കളർ നല്ല ഒണിയൻ പിങ്കാണ് ഈ കളർ വരുന്നത്. രണ്ട് കളറും XXL ആണ് സൈസ് വരുന്നത്. അത് XL XXL സൈസുകാർക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഏത് പ്രൊഡക്റ്റ് എടുത്താലും 699 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ എല്ലാ സൈസും കാര്യങ്ങളൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം എടുക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ.